ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് നവംബർ ഇരുപത്തിനാലിന് സ്യൂട്ടും ടൈയും ധരിച്ച ഒരാൾ North West Orient flight three nought ഫൈവിൽ കയറുന്നു. അയാൾ ഒരു ബർബൺ ഓർഡർ ചെയ്യുന്നു, ഒരു സിഗരറ്റ് കത്തിക്കുന്നു, ഫ്ലൈറ്റ് അറ്റൻഡേഴ്സിനൊരു കുറിപ്പ് നൽകുന്നു. ആദ്യം അവൾ അതൊരു ഫ്ലേർട്ടേഷൻ ആണെന്ന് കരുതുന്നു. എൻ്റെ കയ്യിലൊരു ബോംബുണ്ട് എന്ന് അയാൾ മന്ത്രിക്കുന്നതുവരെ. എഫ് ബി ഐയുടെ ചരിത്രത്തിലെ പരിഹരിക്കപ്പെടാത്ത ഏറ്റവും വലിയ നിഗൂഢതകളിലൊന്ന് ഡി ബി കൂപ്പറിൻ്റെ കേസ്. D B Cooper എന്നറിയപ്പെടുന്നയാൾ ഒരു സാധാരണ ഹൈജാക്കർ ആയിരുന്നില്ല. ശാന്തനും മര്യാദയുള്ളവനും ആകർഷകനുമാണ്. അയാൾ ഇരുപതിനായിരം ഡോളർ പണവും നാല് പാരച്യൂട്ടുകളും സിയാറ്റിൽ ഒരു ഇന്ധന സ്റ്റോപ്പും ആവശ്യപ്പെട്ടു. എയർലൈൻ അധികൃതർ അതനുസരിച്ചു. യാത്രക്കാർ ഇതൊന്നും അറിഞ്ഞില്ല. അതൊരു കാലതാമസമാണെന്ന് കരുതി. പക്ഷേ കൂപ്പറോ, അദ്ദേഹത്തിനൊരു വലിയ പദ്ധതി ഉണ്ടായിരുന്നു. മെക്സിക്കോ സിറ്റിയിലേക്ക് വിമാനം വീണ്ടും പറന്നുയർന്നപ്പോൾ അദ്ദേഹം ആരും ചിന്തിക്കാത്ത ഒരു കാര്യം ചെയ്തു. പസഫിക് വടക്കു പടിഞ്ഞാറ് നിബന്ധിത വനങ്ങൾക്ക് മുകളിലെവിടെയോ cooper ഒരു പാരച്യൂട്ടിൽ കെട്ടി പണം മുറുക്കെ പിടിച്ച് തണുത്തുറഞ്ഞ കൊടുങ്കാറ്റുള്ള രാത്രിയിലേക്ക് ചാടി. പിന്നെ അവൻ അപ്രത്യക്ഷനായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യവേട്ടകളിലൊന്ന് എഫ് ബി ഐ ഏജന്റുമാർ ആരംഭിച്ചു. എഫ് ബി ഐ കാടുകളിലും നദികളിലും പർവ്വതങ്ങളിലും തിരഞ്ഞു. പക്ഷേ കൂപ്പറിനെ കുറിച്ച് ഒരു സൂചനയും ലഭിച്ചില്ല. ചില ചിതറിക്കിടക്കുന്ന സൂചനകൾ മാത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൂപ്പറിന്റെ മോചനദ്രവ്യത്തിലെ സീരിയൽ നമ്പറുകളുമായി പൊരുത്തപ്പെടുന്ന അയ്യായിരത്തി തൊണ്ണൂറ് പണം ഒരു ആൺകുട്ടി കണ്ടെത്തി. പക്ഷേ അത് ദുരൂഹത വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്തുള്ളൂ. cooper ചാട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടോ, അതോ മരുഭൂമിയിൽ cooper പെട്ടോ? വർഷങ്ങളായി സിദ്ധാന്തങ്ങൾ നിറഞ്ഞു നിന്നു. ചിലർ പറയുന്നു cooper ചാട്ടത്തിൽ മരിച്ചുവെന്ന്. cooper ഒരു സ്യൂട്ട് ധരിച്ചിരുന്നു, അതിജീവന ഉപകരണമല്ല. മറ്റു ചിലർ വിശ്വസിക്കുന്നത് അവൻ ജീവിച്ചിരുന്ന പണവുമായി സമൂഹത്തിലേക്ക് വീണ്ടും ലയിച്ചു എന്നാണ്. നിരവധി സംശയിക്കപ്പെടുന്നവർ ഉയർന്നു വന്നിട്ടുണ്ട്. വിരമിച്ച ഒരു പാരാട്രൂപ്പർ മരണാസന്നമായ ഒരു കുറ്റസമ്മതം നടത്തുന്നു. ഒരു പുരുഷൻ തൻ്റെ അമ്മാവൻ കൂപ്പറാണെന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീ പോലും. എന്നിട്ടും ഒരു തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും ധീരമായ കുറ്റകൃത്യങ്ങൾ ഒന്ന് ഡി ബി cooper എങ്ങനെയാണ് ചെയ്തത്? വിദഗ്ധർ പറയുന്നത് അദ്ദേഹത്തിന്റെ പദ്ധതി കുറ്റമറ്റതായിരുന്നില്ല. ഭൂപ്രദേശം അപകടകരമായിരുന്നു. എഫ് ബി ഐ അദ്ദേഹത്തിന്റെ അതിജീവന സാധ്യത വളരെ കുറവാണെന്ന് വിശ്വസിച്ചു. പക്ഷേ വീണ്ടും ഒരു ശരീരമോ പാരച്യൂട്ടോ ഇല്ല. മിക്ക പണവും ഒരിക്കലും കണ്ടെത്തിയതുമില്ല. അവൻ എല്ലാവരെയും മറികടന്നോ, അതോ മരുഭൂമി അവനെ ഇല്ലാതാക്കിയോ? അമ്പത് വർഷങ്ങൾക്ക് ശേഷം ഡി ബി cooper ഒരു ഇതിഹാസമായി തുടരുന്നു. അദ്ദേഹം ഒരു പ്രധാന കുറ്റവാളിയാണോ, ഭാഗ്യവതിയായ ഒരു റിസ്ക് എടുക്കുന്നയാളാണോ, അതോ കാറ്റിൽ നഷ്ടപ്പെട്ട മറ്റൊരു പേര് മാത്രമാണോ? ആ കൊടുങ്കാറ്റുള്ള രാത്രിയിൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ കരുതുന്നത്?